Aneesh ചെയ്ത തെറ്റെന്താണ്? ഈ അപ്പാനിയും സാബുമോനും ചെയ്തത് വെറും തെണ്ടിത്തരമാണ്. അപ്പൊ കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ടാസ്കിലിറങ്ങി സത്യം പറയാ, എനിക്ക് ആ സങ്കടം വന്നുപോയി. ഞാനത് കണ്ട ഒരു കാര്യമാണ് ലൈവിൽ. നമ്മുടെ അനീഷിന്റെ ക്യാപ്പ് പിടിക്കാൻ വേണ്ടി പല ആളുകളും അനീഷിന്റെ നിന്ന് അത് തട്ടിപ്പറിക്കാൻ ഫിസിക്കലായിട്ടാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, ഫിസിക്കലായിട്ടുള്ള ഇത് അവിടെ പറ്റത്തില്ല, നിങ്ങൾ ബുദ്ധിപൂർവ്വം കളിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അവിടെയുള്ള ആളുകൾ വെറും മണ്ടന്മാരും മണ്ടികളുമാണ്. അവർക്ക് ആകെ അറിയുന്ന ആട്ടി തല്ലുകൂടാനും ഫിസിക്കലായിട്ട് ഇത് ചെയ്യാനുള്ളൂ, അറ്റാക്ക് ചെയ്യാനുള്ളവർക്ക്. അതുകൊണ്ടാണ് ഗെയിം ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട ഗെയിം അവരത് കയ്യിൽ എല്ലാവർക്കും പരിക്കുകളും എല്ലാം ഉണ്ടായത്. ഞാൻ അതല്ല പറയാൻ പോകുന്നത്. ഞാനിവിടെ അനീഷ് നന്നായിട്ട് ഗെയിം കളിച്ചാണ്. അനീഷിനെ ഇവര് ഇത് പിടിച്ച് വലിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നി. അനീഷ് മാക്സിമം കടന്നും വീഴുന്നും എല്ലാം ഇത് ചെയ്യുന്നുണ്ട്, ആ ടാസ്ക് നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ഗ്രൂപ്പിലുള്ള എന്ന് പറഞ്ഞാൽ ഈ അപ്പാനിയും സാബുമാനും വന്ന് അനീഷിനോട് ചൂടാകുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയാണോ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളെ തോപ്പിച്ചു എന്ന് പറഞ്ഞ്. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇവരുടെ ഗ്രൂപ്പിലെ ഈ അക്ബറും അതോടൊപ്പം ആര്യനോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ കുറ്റം പറയും? ഇല്ല, കുറ്റം പറയത്തില്ല. പോട്ടറാ, നമുക്ക് കുഴപ്പമില്ല എന്നേ അവർ പറയുള്ളൂ. അനീഷാകുമ്പോ എന്ത് വേണേലും ചെയ്യാലോ. അത്രയ്ക്ക് നന്നായിട്ട് ഗെയിം കളിച്ചത് വെറും തെണ്ടിത്തരാണ് ഒരു ഇവന്മാര് കണ്ട് ചാടിച്ചത്. നിന്നെ ലക്ഷ്മിയും കൂടെ അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. വളരെ മോശമാണത്. അങ്ങനെയല്ല, നമ്മൾ ഒരു ഗെയിം അത് പരാജയപ്പെടും, ചിലപ്പോൾ ജയിക്കും, അതതിന്റെ സ്പിരിറ്റിൽ എടുക്കുക. അല്ലാതെ ചുമ്മാ ആ നല്ലപോലെ മത്സരിച്ച് നന്നായിട്ട് കളിച്ചൊരു വ്യക്തിയാണ് അനീഷ്. പക്ഷെ അവരുടെ മറ്റുള്ള അവരെ കഴിഞ്ഞും കൂടുതൽ ആരോഗ്യനായതുകൊണ്ട് അനീഷിന്റെ കയ്യിൽ നിന്ന് അവർ തട്ടിപ്പറിച്ചോണ്ട് പോയി. പക്ഷെ നന്നായിട്ട് അനീഷിന് നല്ലപോലെ പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. നല്ല അനീഷ് അവിടെ പോയി കരയുമായിരുന്നു. സത്യം പറഞ്ഞാൽ കമന്ന് കിടന്ന് കരയും. ഇങ്ങനെ ഒരു അനീഷിനെ ഞാൻ കണ്ടിട്ടില്ല ലൈവില്. എന്നിട്ട് ഈ അപ്പാനിയും ഈ സാബുമോൻ എന്ന് പറയുന്ന എന്നാണ് ആ ചെറുക്കൻ്റെ പേര്, ആ ചെറുക്കനോട് ചെന്നിട്ട് അനീഷിനെ ടോർച്ചർ ചെയ്യുകയും അനീഷിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ വേറൊരു ഇവരുടെ കൂടെ വേറൊരു മത്സരാർത്ഥിയാണ്, ഇവര് പറയത്തില്ല. അവര് പറയും പോട്ടറ സാരമില്ലെന്നേ പറയുള്ളൂ. അനീഷ് ആവുമ്പോ എന്ത് വേണേലും ആകാമല്ലോ. അനീഷിന്റെ കാര്യം പറയുമ്പം എല്ലാവരും കൂടെ അങ്ങോട്ട് ഒറ്റക്കെട്ട. അനീഷ് ചെയ്യുന്നതും പറയുന്നതും എല്ലാം കുറ്റമാണ് അവിടെയുള്ള ആളുകൾക്ക്. അല്ല, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് അവിടെ സംഭവിച്ചത്. അനീഷ് നന്നായി ഗെയിം കളിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അനീഷിനെ ഈ എന്തെങ്കിലും കുറ്റം കണ്ടുപറ്റി അനീഷിനെ കുറ്റപ്പെടുത്താനാണ് പല ആളുകളും ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് ഈ അപ്പാനിയെ പോലുള്ളവർ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.